മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ഇഞ്ചി എന്ന ഔഷധ സസ്യത്തെപ്പറ്റി സുഗന്ധ വ്യഞ്ജന വിളകളിൽ നമ്മുടെ അടുക്കളയിൽ ഏറ്റവും അധികം നമ്മൾ കരുതലോടെ സൂക്ഷിക്കുന്ന ഉപയോഗിക്കുന്ന ഒരു സുഗന്ധ വ്യഞ്ജന വിളയാണ് ഇഞ്ചി. നമ്മൾ ഇപ്പോഴ് പല രീതിയിൽ ഇഞ്ചി നട്ട് പരിപാലിക്കുന്നുണ്ട്. നാടൻ ഇഞ്ചി, അത് നാടൻ ഇഞ്ചിക്കാണ് ഏറ്റവും കൂടുതൽ ഗുണമുള്ളത്. പിന്നെ വയനാടൻ ഇഞ്ചി, അതുകൂടാതെ തന്നെ ചുവപ്പ് നിറമുള്ള ഇഞ്ചി, പിന്നെ കരി ഇഞ്ചി, അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്ത തരത്തിലുള്ള ഇഞ്ചികൾ ഇന്ന് കൃഷി ചെയ്യുന്നുണ്ട്. മുൻകാലങ്ങളിലൊക്കെ മഴയെ മാത്രം ആശ്രയിച്ച് കൃഷി ചെയ്യുന്ന രീതി മാറ്റി ഇന്ന് ഓരോ വീടുകൾക്കും വീട്ടുകാരും അവരുടെ ആവശ്യത്തിന് വേണ്ടി ഇഞ്ചി ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ചാക്കിലുമൊക്കെ കൃഷി ചെയ്യുന്ന രീതിയുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഇഞ്ചി നമ്മളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഇഞ്ചിയൊക്കെ നമ്മൾ ഭക്ഷണ സാധനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും ഇഞ്ചിയിൽ എന്തൊക്കെ ഗുണങ്ങളാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് ഒരു വിശകലനം ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ പാചകത്തിനും ഔഷധത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു വിളയാണ് ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ കറികളിലൊക്കെ നമ്മൾ ഇഞ്ചി ചേർക്കുമ്പോൾ അതിൻ്റെ ഗുണവും ഒപ്പം അതിൻ്റെ സ്വാദും വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ നല്ല സുഗന്ധവും ഉണ്ടാകുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇഞ്ചിക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത്. ഇഞ്ചി തൊലി കളഞ്ഞ് വൃത്തിയാക്കി ഉണക്കുന്ന ഉടനെ ചുക്ക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചുക്ക് ചേരാത്ത കഷായം ഉണ്ടോ എന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ആയുർവേദ ഔഷധ നിർമ്മാണത്തിന് വളരെയധികം പ്രസക്തിയുള്ള ഒന്നാണ് ചുക്ക് എന്ന് ആ പഴഞ്ചൊല്ലിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ സദ്യകളൊക്കെ ഒരുക്കുന്നുണ്ടെങ്കിൽ ഇഞ്ചിക്കറി പ്രധാനപ്പെട്ട ഒരു വിഭവമാണെന്ന് നമുക്കറിയാം. നമ്മൾ വിഭവസമൃദ്ധമായ സദ്യ കഴിച്ചതിന് ശേഷം നമ്മുടെ ഉദരത്തിനുണ്ടാകുന്ന ആ ദഹന പ്രക്രിയ സുഗമമാക്കുന്നതിനും ഉദരരോഗങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനും ഒക്കെയാണ് ഈ സദ്യയോടൊപ്പം തന്നെ ഇഞ്ചിക്കറിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇഞ്ചി എന്ന് പറയുന്നത് ആ സുഗന്ധവ്യഞ്ജന വിള ഒരു വേദന സംഹാരി കൂടിയാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ത്വക്ക് രോഗ പ്രതിരോധശേഷി നൽകാൻ കഴിയുന്ന നമുക്കുണ്ടാകുന്ന രോഗങ്ങൾക്ക്, നമുക്കുണ്ടാകുന്ന മിക്ക രോഗങ്ങൾക്കും പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു സുഗന്ധവ്യഞ്ജന വിളയാണ് ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പം ത്വക്ക് രോഗം എന്ന് ഞാൻ പറഞ്ഞത് ഈ ചെറിയ രീതിയിലുള്ള കീടങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ തുമ്പികൾ, അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ നമ്മുടെ ശരീരത്തിൽ കുത്തുവാണെങ്കിൽ അതിൻ്റെ ആ ആണി ആ കുത്തുമ്പോഴുണ്ടാകുന്ന ആ വേദന ശമിക്കാനൊക്കെ ഇഞ്ചിയുടെ ഒരല്പം നീര് പുരട്ടിയാൽ മതി എന്നുള്ളത് എനിക്ക് അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് വെച്ചാൽ ഈ ഗർഭധാരണ സമയത്തുണ്ടാകുന്ന ഓക്കാനവും ഛർദിയും ഒക്കെ മാറിക്കിട്ടാൻ ഒരു സ്പൂൺ ഇഞ്ചി നീര് കുടിച്ചാൽ മതിയെന്ന് പല അനുഭവസ്ഥരും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ ദഹന സംബന്ധമായ ഉമിനീരിൻ്റെ ഉൽപ്പാദനം, നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ആഹാര സാധനങ്ങൾ വയറ്റിൽ വെച്ച് ദഹനപ്രക്രിയയ്ക്ക് വിധേയമാകുന്നുണ്ട്. ആ ദഹനപ്രക്രിയ സുഗമമാക്കണമെങ്കിൽ ഉമിനീരെന്ന് പറയുന്ന ആ ഘടകമുണ്ട്. നമ്മുടെ വായിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീര്, ആ ഉമിനീര് ഒരു ആസിഡാണ്. ഈ ആസിഡും നമ്മുടെ ഭക്ഷണ സാധനങ്ങളുമായിട്ട് കൂടുന്നുണ്ടെങ്കിൽ യോജിക്കുന്നുണ്ടെയാണ് ദഹനപ്രക്രിയ നടക്കുന്നത്. അപ്പോൾ ഈ ദഹനപ്രക്രിയ സുഗമമാക്കുന്നതിന് ഉള്ള ഉമിനീരിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാൻ നമ്മൾ ഇഞ്ചി കഴിക്കുന്നതിലൂടെ സാധിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ ഉള്ളത്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഈ പിത്തരസം വർദ്ധിപ്പിക്കാൻ നമുക്ക് ഇഞ്ചി കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. തൽഫലമായിട്ട് കുടലിൻ്റെ ചലനം കൂടാനും കഴിയുന്നു. അതുപോലെ തന്നെ ആമാശയത്തിലുണ്ടാകുന്ന രോഗാവസ്ഥ കുറയ്ക്കാൻ ഇഞ്ചി കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. വൻകുടലിന് ഉണ്ടാകാനുള്ള കാൻസറിനെ തടയാൻ ഇഞ്ചിക്ക് കഴിയുമെന്ന് ഈ അടുത്ത സമയത്തായിട്ട് ഒരു പഠനത്തിലൂടെ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഠിനമായ ശാരീരികാധ്വാനത്തിന് ശേഷമുള്ള ക്ഷീണം മാറാൻ, നമുക്കറിയാം ഈ പിന്നെ മൈക്കാട് പണികൾ, അതുപോലെ തന്നെ ആ കട്ടിയേറി കൃഷിപ്പണികളുമൊക്കെ, യന്ത്രങ്ങളില്ലാതൊക്കെ ചെയ്യുന്ന കൃഷിപ്പണികളുമൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെയധികം ഊർജ്ജം നഷ്ടപ്പെടുന്ന ജോലികളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ജോലികൾ ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന തളർച്ചയും ക്ഷീണവും ഒക്കെ മാറ്റാൻ നമുക്ക് ഇഞ്ചി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൽ മതിയെന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം അത് എനിക്കും ഒരു പരിധി വരെയൊക്കെ ആ അനുഭവമുണ്ട്. അതുപോലെ തന്നെ ഈ ഇഞ്ചി ഉണക്കിയ ചുക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ചുക്കും കുരുമുളകും സമമായി എടുത്ത് പൊടിച്ച് കൽക്കണ്ടം ചേർത്ത് കഴിച്ചാൽ ചുമയും ജലദോഷവും കഫക്കെട്ടും നിശേഷം മാറും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ മറ്റൊരു സംഗതി, ചുക്കുപൊടിയും തിപ്പലിപ്പൊടിയും സമമെടുത്ത് കാൽഭാഗം ഇന്ദുപ്പ് ചേർത്ത് രാവിലെ വെറും വയറ്റിൽ സ്ഥിരമായി കഴിച്ചാൽ ശ്വാസം മുട്ടൽ, മൂക്കൊലിപ്പ്, തുമ്മൽ എന്ന് പറയുന്ന അലർജി രോഗങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ കാണുന്ന ഒരു അലർജിയാണിത്. ഇതിൻ്റെ പേരിൽ ധാരാളം മരുന്നുകൾ നമുക്ക് കടകളിൽ ലഭ്യമാണ്. എന്നാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഈ ആയുർവേദ ട്രിക്ക് ഒന്ന് പരീക്ഷിച്ചാൽ അത് ആരോഗ്യത്തിൻ്റെ, അതായത് നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും തൽഫലമായിട്ട് ഈ പറഞ്ഞ അസുഖങ്ങൾ മാറാനും ഫലപ്രദമാണ്. പിന്നെ മറ്റൊന്ന്, ഓക്കാനം, ദഹനക്കേട്, ഛർദി എന്നിവയൊക്കെ മാറാൻ ഇഞ്ചിനീരും സമം തേനും ചേർത്ത്, നമുക്കറിയാം വൻതേനായാലും മതി ചെറുതേനായാലും മതി, ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ഈ അസുഖങ്ങളൊക്കെ മാറും. തൊലി കളഞ്ഞ് വൃത്തിയാക്കിയ ഒരു ചെറുകഷ്ണം ഇഞ്ചി അത് വീണ്ടും ഒന്ന് കഴുകി വൃത്തിയാക്കി ഉപ്പ് ചേർത്ത് കഴിച്ചാൽ അജീർണം എന്ന് പറയുന്ന ഉദരരോഗം നമുക്ക് മാറിക്കിട്ടും എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. പിന്നെ മറ്റൊന്ന്, ചോറ് വെക്കുമ്പോൾ 2 ചെറിയ കഷ്ണം ഇഞ്ചി ആ ചോറ് വെക്കുന്ന വെള്ളത്തിലിട്ട് നമ്മൾ ചോറ് വെച്ച് ഊറ്റിയെടുക്കുമ്പോൾ ആ ചോറിന് നല്ല സുഗന്ധവും ഉണ്ടാകും. അതുപോലെ തന്നെ അത് കഴിച്ചാൽ നമുക്ക് നല്ലൊരു ഉന്മേഷവും ഒക്കെ ഉണ്ടാവുന്നതായിട്ടും അനുഭവസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, ഇഞ്ചി തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി ജലാംശം മാറ്റിയതിന് ശേഷം ഒരു ചില്ല് ഭരണി, ചില്ല് ഭരണി എന്ന് വെച്ചാൽ നമുക്കറിയാം തറയിൽ വീണാൽ പൊട്ടിപ്പോകുന്ന ആ ഗ്ലാസ് ഭരണി, ഗ്ലാസ് ഭരണിയിലിട്ട് അത് മുങ്ങിക്കിടക്കത്തക്ക അത്രയും തേനും ചേർത്ത് നമ്മൾ ഒരു 10 15 ദിവസം വെച്ചിരിക്കുക. അതിനുശേഷം ആ 15 ദിവസത്തിന് ശേഷം നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ തേനും 2 കഷ്ണം ആ ഇഞ്ചി, അതിനകത്ത് കിടക്കുന്ന ഇഞ്ചിയും കൂടെ കഴിച്ചാൽ അത് നമ്മുടെ ഉദരരോഗങ്ങൾക്ക് ഒരു പരിഹാരമാണ്. ഉദരരോഗങ്ങൾ ഉണ്ടാകത്തില്ല. തേൻ ഇഞ്ചി എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പം ഇതിൻ്റെയും ഗുണമെന്ന് വെച്ചാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ. ഒപ്പം നമുക്കുണ്ടാകുന്ന ഒരു രോഗങ്ങളും, അതായത് ഉദരസംബന്ധമായ രോഗം, ഉദരരോഗത്തിൽ നിന്നാണല്ലോ എല്ലാ രോഗങ്ങളും ഉണ്ടാകുന്നത്. ഉദരം ദഹന പ്രക്രിയ, ആ ഉദരത്തിൽ നടക്കുന്ന പ്രക്രിയ നല്ല രീതിയിലാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഈ ടെൻഷന്, ആ ടെൻഷൻ നമ്മൾ പറയുന്ന പിരിമുറുക്കം എന്ന വാക്കിനാണ് ടെൻഷൻ എന്ന് പറയുന്നത്. ടെൻഷൻ മൂലമുണ്ടാകുന്ന തലവേദനയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പലവിധ അസ്വസ്ഥതകളും അതുപോലെ ഉണ്ടാകും. അപ്പോൾ ഈ അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ ഇഞ്ചി നീരും സമനാരങ്ങ നീരും ഒപ്പം അല്പം തേനൂടെ ചേർത്ത് ഭംഗിയായിട്ട് യോജിപ്പിച്ച് കഴിച്ചാൽ അതിന് പരിഹാരം ഉണ്ടാകുന്നു എന്നുള്ളതും അനുഭവമാണ്. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, ഇഞ്ചിയുടെ ചായ ഇന്ന് വൻ പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇഞ്ചി, പച്ച ഇഞ്ചി ചതച്ച് ചായക്കകത്തിട്ട് നമ്മൾ കുടിക്കുമ്പോൾ അതും ഇത്തരത്തിലുള്ള ഒട്ടനവധി രോഗങ്ങൾ മാറുന്നതോടൊപ്പം തന്നെ ഉന്മേഷവും രോഗപ്രതിരോധശേഷിയും നിലനിർത്താൻ നമുക്ക് സഹായിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള നിരവധി ഗുണങ്ങൾ ഇഞ്ചി നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഈ വില കൊടുത്ത് ഇഞ്ചി മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പറഞ്ഞ ആരോഗ്യ ഗുണങ്ങളൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ തീർത്തും ജൈവ രീതിയിൽ, ജൈവ രീതി എന്ന് പറയുന്നത് എന്തുവാ, പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന ആ വളങ്ങൾ, തോലും അതുപോലെ തന്നെ ആ ചാണകപ്പൊടിയും പിണ്ണാക്ക് വളങ്ങളും ഒക്കെ ഇട്ട് വളർത്തിയ നാടൻ ഇഞ്ചി. നാടൻ ഇഞ്ചി എന്ന് പറയുമ്പോൾ അല്പം മുഴുപ്പൊക്കെ കുറവായിരിക്കും, പക്ഷേ അതിൻ്റെ നീര് വളരെ ഔഷധ ഗുണമുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള നാടൻ ഇഞ്ചി, കാരണം വിൽപ്പനയ്ക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഇഞ്ചിക്കൊന്നും ഈ പറയുന്ന അത്രയൊന്നും ഔഷധ ഗുണങ്ങളൊന്നും കാണത്തില്ല. കാരണം അതിന് രാസവളങ്ങൾ, യൂറിയ പോലെയുള്ള രാസവളങ്ങൾ ധാരാളമായിട്ട് വാരിയിട്ട് ആ മൂപ്പത്തിന് മുൻപ് തന്നെ ഇത് എടുത്ത് വിളയും, എടുത്ത് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇഞ്ചിക്ക് ഈ പറയുന്ന ഗുണങ്ങളൊക്കെ ലഭിക്കണമെങ്കിൽ അതിന് വിളവുണ്ട്. ഒരു മിനിമം ഒരു 7 മാസം ഒക്കെ അത് വിളയണം. അതുപോലെ തന്നെ വിളഞ്ഞതിന് ശേഷം ഇതിൻ്റെ തണ്ടുകളൊക്കെ പട്ടുപോകും. അതിനുശേഷം വീണ്ടും കുറച്ച് നാളൂടെ ആ മണ്ണിലിട്ടതിന് ശേഷം കിളച്ചെടുക്കുക. ആ കിളച്ചെടുക്കുന്ന ഈ കാണുന്ന പോലുള്ള ഇഞ്ചിക്കാണ് ഈ പറയുന്ന ഗുണങ്ങളൊക്കെ ഉള്ളത്. അത് തീർത്തും ജൈവ കൃഷിയിലൂടെ നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെങ്കിൽ ഈ പറയുന്ന ഗുണങ്ങളെല്ലാം കിട്ടും എന്നുള്ള ഒരു സത്യം തന്നെയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലൊക്കെ എത്തിക്കാനും ഒക്കെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണമായ പിന്തുണയും എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.